നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് പല തരത്തിലുള്ള തട്ടിപ്പുകളാണ്. ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ പേരിൽ, ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ, ഫോറക്സിൻ്റെ പേരിൽ, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പേരിൽ, ട്രേഡിങ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിന് പുറമെ മണി ചെയിൻ തട്ടിപ്പുകൾ വേറെയുണ്ട്. MLM സ്കീമുകളുടെ പേരിൽ പല തരത്തിൽ അതിൻ്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് പോൺസി സ്കീമുകളുണ്ട്. ഇതിനകത്തൊക്കെ ഒരുപാട് ആൾക്കാർ പണം ഇടുന്നുണ്ട്, കുറേ ആൾക്കാരുടെ പണം നഷ്ടപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ പണം നഷ്ടപ്പെടുന്ന ആൾക്കാർ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ അത് വിചാരിക്കുന്നത് അവർക്ക് എന്തോ കിട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. അങ്ങനെയല്ല, കാര്യങ്ങൾ വളരെ ഹാർഡ് ഏൺഡായിട്ടുള്ള സാധാരണക്കാരുടെ പണമാണ് ഇതിനകത്ത് കൂടുതലായിട്ട് എപ്പോഴും നഷ്ടപ്പെടുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പണം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പോലീസ് കേസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്കുള്ള ഒരു കമൻറ്റിൽ വന്നതിൻ്റെ പ്രകാരമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിക്ഷേപ തട്ടിപ്പുകളിൽ വലിയ വലിയ കമ്പനികളുടെയൊക്കെ പേരിൽ നിക്ഷേപ തട്ടിപ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാനുള്ള വഴികളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതാണ് പുള്ളിയുടെ സംശയം. അപ്പോൾ എൻ്റെ ചെറിയൊരു സംശയം ഇതാണ്, ഈ നിക്ഷേപ തട്ടിപ്പിലും മണി ചെയിനിലൊക്കെ പണം നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പോലീസ് കേസൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അതിൻ്റെ പുറകെ നടന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും പണം തിരിച്ചു കിട്ടിയതായിട്ട് അറിവുണ്ടോ? വളരെ അപൂർവം കേസുകളിലൊക്കെ ചിലപ്പം കിട്ടിയിട്ടുണ്ടാവും. എന്നാലും ബഹുഭൂരിഭാഗം നിക്ഷേപ തട്ടിപ്പുകളുടെ പേരിൽ നടന്ന പണം നഷ്ടപ്പെട്ട എമൗണ്ട് പല ആൾക്കാർക്കും തിരിച്ചു കിട്ടിയിട്ടില്ല. നാണക്കേട് കൊണ്ട് ഇത് പുറത്ത് പറയാത്തതാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നിക്ഷേപ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അത് രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ പേരിൽ നടക്കും, പാർട്ട്ണർഷിപ്പ് ഫേമിൻ്റെ പേരിൽ നടക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് രേഖകൾ തരും, ചിലപ്പോൾ എഗ്രിമെൻ്റ് ഒപ്പിട്ട് തരും, ചെക്കൊക്കെ ഒപ്പിട്ട് തരും. പക്ഷേ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ ഇതിനൊക്കെ കൃത്യമായിട്ട് പ്ലാൻഡ് ആയിരിക്കും. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ കൃത്യമായിട്ട് പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടൊക്കെ നിക്ഷേപിക്കുക. പണം നഷ്ടപ്പെട്ടതിന് ശേഷം അതിനെക്കുറിച്ച് നമ്മൾ പരാതികൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക.